ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബനാന, അതാ നേന്ത്രപ്പഴമൊക്കെ പെട്ടെന്ന് പഴുത്ത് കിട്ടണമെങ്കിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല കട്ടിയുള്ള പേപ്പർ കവർ എടുക്കുക. അതിനകത്തോട്ട് ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഒന്ന് നല്ലോണം ഒന്ന് പൊതിഞ്ഞിട്ട് കബോർഡിനകത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പഴുത്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ അങ്ങനെ വെച്ച് പഴുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ രാവിലെ വെച്ചിട്ട് വൈകുന്നേരം വേണമെങ്കിലും ഇതേ രീതിയിൽ നമുക്ക് പെട്ടെന്ന് പഴുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ കബോർഡിനകത്തോട്ട് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. പെട്ടെന്ന് പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കുടംപുളിയാണേലും പിഴുപുളിയാണേലും നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കണമെങ്കിൽ അതിനകത്ത് കുറച്ച് പരലുപ്പിട്ട് കൊടുക്കുക. അപ്പോൾ എത്ര വർഷം വേണേലും നമുക്ക് ഈ കുടംപുളി ഇതേപോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് വയ്ക്കുന്ന കുപ്പിക്കകത്ത് ഇതേപോലെ പരലുപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എത്ര നാൾ വേണേലും നമുക്ക് പുളി ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആദ്യം പരന്ന ബൗളിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ ഉപ്പ് കുടഞ്ഞു കൊടുക്കുക, പരലുപ്പ് ഇട്ട് കൊടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ കുടയൊക്കെ മഴ സമയത്ത് ഉപയോഗിച്ചിട്ട് മാറ്റി വയ്ക്കുമല്ലേ. അപ്പം വീണ്ടും അടുത്ത മഴയൊക്കെ വരുമ്പോഴത്തേന് എടുക്കുമ്പോൾ അത് ബെൻഡായിട്ടിരിക്കും. എടുക്കുന്നതിനൊക്കെ തുറക്കുന്നതിനൊക്കെ പാടായിരിക്കും. അതിൻ്റെ കമ്പിയെല്ലാം ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ തുറക്കുന്നതിനും അടക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആ ചെറിയ കമ്പികളൊക്കെ അതുമൂലം ഒടിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണേ നമ്മുടെ കയ്യിൽ മെഴുകുതിരി ഉണ്ടെങ്കിൽ ഇതേപോലെ ആ കമ്പിക്കകത്തൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇതേപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി. ചെറിയ കമ്പിയിലും ഒക്കെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴത്തേനും നമ്മൾ എണ്ണയൊക്കെ എണ്ണ വേണേലും തേച്ച് കൊടുക്കാം. പക്ഷേ എണ്ണ തേച്ച് കൊടുക്കുമ്പോഴത്തേനും ഉറുമ്പ് ഉണ്ടാകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ മെഴുകുതിരി വെച്ചൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം അടച്ചു കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് അടഞ്ഞു കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല തുരുമ്പിക്കത്തില്ല, പിന്നെ കമ്പി ഒടിഞ്ഞു പോകാറില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ ഇതേപോലെ ആക്കി സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ടൂപ്പിക്കൊക്കെ പെട്ടെന്ന് അത് കരിമ്പുള്ളിയൊക്കെ അടിച്ചിട്ട് ചീത്തയായി പോകാറുണ്ടല്ലേ. അപ്പം നമ്മൾ അതിനകത്തോട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ടൂപ്പിക്ക് എപ്പോഴും നല്ല പുതിയതുപോലെ ഫ്രഷായിട്ടിരിക്കും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ഒരു ഗ്ലാസ്സിൽ നിന്ന് മറ്റൊരു ഗ്ലാസ്സിലേക്ക് വെള്ളമോ ചായയോ ജ്യൂസോ ഒക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും ആ ഗ്ലാസ്സിനകത്ത് ചുറ്റുഭാഗത്തൊക്കെ ആകാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഒരു സ്പൂൺ ഇതേപോലെ വെച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഗ്ലാസ്സിൻ്റെ ചുറ്റുഭാഗത്തും ആകാതെ നമുക്ക് ഇതേപോലെ തന്നെ ഒഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഗ്ലാസ്സൊന്നും വൃത്തികേടാകാതെ നമുക്ക് ഇതേപോലെ ജ്യൂസൊക്കെ ഒഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ തൊണ്ട് ഒന്നുകൂടെ കാണിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഗ്ലാസ്സിൽ നിന്ന് തൊണ്ട് മറ്റൊരു ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിക്കുമ്പോഴത്തേനും ഇത് ഇതേപോലെ ഒന്ന് ഒഴിച്ചെടുക്കുക. വെള്ളം മാത്രമല്ല കേട്ടോ, ഏത് സാധനം വേണേലും ഇതേപോലെ ആക്കിയെടുക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ നെയിൽ പോളിഷൊക്കെ എടുക്കുമ്പോഴത്തേനും കട്ട പിടിച്ചിരിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കാൻ നേരം നമ്മുടെ കയ്യിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു പെർഫ്യൂം ഉണ്ടെങ്കിൽ ഒന്ന് അതിനകത്തോട്ട് ഒന്ന് 2-3 വട്ടം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സ്പ്രേയുടെ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് നെയിൽ പോളിഷൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നഖത്തിലൊക്കെ ഇടുന്നതിന് നല്ല രീതിയിൽ നമുക്ക് നെയിൽ പോളിഷ് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് കുലുക്കി കൊടുക്കുക. എന്നിട്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് നെയിൽ പോളിഷ് ഇടാനായിട്ട് പറ്റും കേട്ടോ. ഉണ്ടോ? അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ചീർപ്പൊക്കെ പ്രത്യേകിച്ച് നനയാതെ നമുക്കതിനകത്തുള്ള അഴുക്കൊക്കെ കളഞ്ഞെടുക്കണമെങ്കിൽ ഇതേപോലെ പൗഡറൊന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പം നമ്മൾ പൗഡർ ചീർപ്പിനകത്ത് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ എത്ര ചീർപ്പുണ്ടെങ്കിലും നമുക്ക് ഈ രീതിയിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നമ്മൾ കഴുകി വെള്ളം നനച്ച് കഴുകിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാനും മുടി ചീവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ നനഞ്ഞ ചീർപ്പൊക്കെ വെച്ചിട്ട് അപ്പോൾ ഇതേപോലെ പഴയ ബ്രഷ് വെച്ച് പൗഡർ ഇട്ടതിന് ശേഷം ദേ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ആ അഴുക്ക് പൊടിയെല്ലാം നീങ്ങി കിട്ടും കേട്ടോ. നമുക്കത് കാണാനായിട്ട് പറ്റും. നല്ല രീതിയിൽ അഴുക്കൊക്കെ പോയി കിട്ടും. അപ്പം ദേ ഇതേപോലെ ഉണ്ടോ, എത്ര ചീർപ്പ് വേണേലും നമുക്ക് പൗഡർ ഇട്ട് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമുക്ക് പല്ലിയും പാറ്റയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കഷ്ണം സവാള അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒന്നോ രണ്ടോ പാരസെറ്റാമോൾ ഗുളികയാണ്. അത് എക്സ്പയർ ഡേറ്റ് ആയത് വേണേലും എടുക്കാം. ഇനി വിനാഗിരി. അപ്പോൾ നമുക്ക് ആദ്യം ആ സവാള അരിഞ്ഞെടുക്കാം. അപ്പം പകുതി സവാളയുടെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നല്ല രീതിയിൽ ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം കട്ടി കുറച്ച് അരിഞ്ഞെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ നീരൊക്കെ നമുക്ക് ആ വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിക്കിട്ടും പെട്ടെന്ന്. അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ അത്രയും സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാരസെറ്റാമോൾ ഗുളിക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ്. നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് എലിയും പല്ലിയും പാറ്റയൊക്കെ തുരത്താം. പിന്നെ കുറച്ച് വെള്ളം. അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ രാത്രി വെച്ചതിന് ശേഷം രാവിലെ എടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള എസൻസ് എല്ലാം ഇറങ്ങി നമുക്ക് നല്ലൊരു മണമായിരിക്കും. ഇതിൻ്റെ ഉള്ളിയുടെ മണം നമുക്കിഷ്ടപ്പെടും, പക്ഷേ എലികൾക്കൊന്നും അത് ഇഷ്ടപ്പെടത്തില്ല. ഈ ഒരു സ്പ്രേ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാമേ. ഒരു സ്പൂൺ അളവിൽ ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ ഈ വെള്ളം നമ്മൾ കിച്ചണിൽ, അതേപോലെ കിച്ചണിൽ ബേസിനിൽ, വാഷ് ബേസിനിൽ, അതേപോലെ സിങ്കിൽ, അതേപോലെ തന്നെ മുറ്റത്ത് എലി വരുന്ന പൊത്തൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് നമ്മൾ പാമ്പ് പോലും മുറ്റത്തൊന്നും വരത്തില്ല, അത്ര ഒരു എഫക്റ്റാണ് ഇതിന്. ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്നത് വിനാഗിരി, അതേപോലെ തന്നെ പാരസെറ്റാമോൾ ഗുളിക. ഇപ്പോൾ സിങ്കിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിനകത്തുള്ള പ്രാണികളൊക്കെ പോയി കിട്ടും. ഇതേപോലെ മുറ്റത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പാമ്പ് ശല്യം, എലി ശല്യമൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. ആ ഒരു സ്മെല്ലടിച്ചിട്ട് ഇതൊന്നും വരത്തില്ല. അപ്പം ഇന്നത്തെ ഈ കാണിച്ച കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.